What's up guys, Sree here. Good day, good evening. എന്താന്ന് വെച്ചായിക്കോ, നമ്മൾ ഇവന്മാരെ പറ്റിയാണ് പറയാൻ പോണം. This is X300 Pro, അതേപോലെ this is X300. സാധനം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ, സി ഗൈസ്, രണ്ടും ഞാൻ എക്സ്റ്റെൻസീവ്ലി വെച്ച് യൂസ് ചെയ്ത് റിവ്യൂ ചെയ്ത ചാനലാണ്. എനിക്ക് അതൊക്കെ തന്നെ പറയാവുള്ളൂ. പക്ഷേ എനിക്ക് വന്ന വലിയ രണ്ട് മൂന്ന് ചോദ്യങ്ങളെന്ന് വെച്ചാൽ, ഈ മച്ചാന്മാരിൽ ഏതാ എടുക്കേണ്ടത്? ഇതിൽ ഞാൻ എടുക്കാൻ കൺഫ്യൂസ്ഡ് ആണ് ഗൈസ്. എനിക്കങ്ങനെ പറയുന്നവരോട് സിമ്പിൾ ഒരു ഉത്തരവേ ഉള്ളൂ, വളരെ എളുപ്പമായ ഒരു ഉത്തരം ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അതിന് മുന്നേ ഗൈസ്, നമ്മൾ ഈ വീഡിയോയിൽ ഇച്ചിരി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് X300 പ്രോയിനകത്ത്. കാരണം എനിക്കിതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യണം. ഇൻ ജനറൽ vivo-യുടെ ട്രെൻഡും സ്മാർട്ട് ഫോൺസിൻ്റെ ട്രെൻഡും ഒക്കെ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഫസ്റ്റ് ഓഫ് ഓൾ, രണ്ടും ഫേവറേറ്റ് ഫോൺസിനകത്ത് വരും, രണ്ടും ഫേവറേറ്റ് ഫോൺസ്. പക്ഷേ ഇതിനകത്ത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് it's X300. X300 ആണ് ഇതിനകത്ത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്. നമ്മൾ അടുത്ത വീഡിയോ ഇതിനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്, why I like X300 more than the X300 Pro. അതേപോലെ vivo ആ ഒരു ബോൾഡ് സ്റ്റാൻസ് എടുത്തതിന് ഒരു അപ്രിസിയേഷൻ പോലെ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. It's coming soon guys. Paid promotion കാര്യങ്ങളൊന്നും അല്ല, എനിക്ക് കണ്ടന്റ് ശരിക്കും പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞാൽ. ഒരുപാട് കമന്റ്സ് വരുന്നത് ഏതാ എടുക്കണം, അതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. Let's concentrate on X300 Pro guys. Right now നമ്മുടെ മാർക്കറ്റിനകത്ത് best of the best flagships, killer phones അതിനകത്തൊക്കെ പറയുന്നതിനകത്ത് ഉറപ്പായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നത്. കാരണം ഒരു രീതിയിൽ ഒരു സാക്രിഫൈസും ചെയ്യാത്ത ഒരു ടോപ്പ് ടിയർ കോമ്പറ്റീറ്റർ ഇവൻ. പക്ഷേ I see this spark in, എന്താ പറയണ, vivo-യുടെ കമ്മ്യൂണിറ്റിയിൽ ചിലവർ ഇച്ചിരി ഡിസാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട് ഗൈസ്. അത് ശരിക്കും അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ ഒന്ന് പറയാൻ ശ്രമിക്കട്ടെ. ഒന്നാം സംഭവം എന്ന് വെച്ചാൽ X200 Pro ഭയങ്കര അടിപൊളി ഫോൺ. ഭയങ്കര അടിപൊളി ഫോൺ എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ സ്മാർട്ട് ഫോൺ മാർക്കറ്റിനകത്ത് vivo-ന് ഒരു നല്ല സ്റ്റാൻസ് കൊടുത്തൊരു ഫോണാണ്, നല്ലൊരു പ്രോമിനൻറ്റ് ഇടം കൊടുക്കാൻ പറ്റിയ ഫോണാണ്. ക്യാമറ ആയിക്കോട്ടെ, പെർഫോമൻസ് ആയിക്കോട്ടെ, തെർമൽസ് ആയിക്കോട്ടെ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അത് ഭയങ്കരമായിട്ട് ഇടിച്ച് കയറി ഐഫോണിനെയും സാംസങ്ങിൻ്റെ മാർക്കറ്റൊക്കെ ഡിസ്റപ്റ്റ് ചെയ്തൊരു ഫോണാണ്. അതിൻ്റെ എന്താ പറയുക, നെക്സ്റ്റ് ജനറേഷൻ ഓഫ് സ്മാർട്ട് ഫോണായിട്ടാണ് നമ്മൾ X300 പ്രോവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം അതിനുണ്ടാക്കാൻ പറ്റിയൊരു കുലുക്കം, അല്ലെ അതിനുണ്ടാക്കാൻ പറ്റിയ മാർക്കറ്റ് പിടിച്ച് കുലുക്കാനുള്ളൊരു കേപ്പബിലിറ്റി ഇതിനില്ല എന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. എൻ്റെ റിവ്യൂവിൽ ഉൾപ്പെടെ ഞാൻ പറയുന്നത്. പക്ഷേ ഗൈസ്, എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇതാണ് ഇപ്പോഴും one of my best pro phones, pro smart phones, അല്ലെ പ്രോ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് വേണമെങ്കിൽ ഇതെടുക്കാൻ പറയും. കാരണം X200 പ്രോയിനെ വെച്ച് നോക്കുമ്പോൾ എല്ലാ രീതിയിലും ഇതൊരു അപ്ഗ്രേഡാണ്. അപ്ഗ്രേഡ് അല്ല എന്ന് പറയുന്നത് നമ്മുടെ തലക്കിട്ട് അടിക്കണം, കാരണം അതിൻ്റെ പുതിയ ഇറ്ററേഷൻ ഓഫ് ഫോണാണ്. അങ്ങനെ നോക്കുമ്പോൾ see, ഈ ഒരു അനാലജി ഒക്കെ ഇത് vivo played it safe. കാരണം അവരുടെ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ വിറ്റ് പോകാൻ പോകുന്ന സ്മാർട്ട് ഫോണാണ് അത്. ഈ സേഫ് ഗെയിം തന്നെ സാംസങ്ങും ആപ്പിളും വർഷങ്ങളായിട്ട് കളിക്കുന്നത്, അവരൊരുപാട് റിസ്ക് ഒന്നും എടുക്കാത്ത. സോ S24 Ultra S25 അൾട്രയായിട്ട് പോയി ചെറിയ ഷേപ്പിൻ്റെ വ്യത്യാസമുണ്ട്, അല്ലാതെ ചെറിയ ഇന്റേണൽ ഡിഫറൻസസ് ഒക്കെ ആണല്ലോ. ഭയങ്കര വ്യത്യാസം ഉണ്ടെങ്കിലും ഉണ്ടോ? ഇല്ല. iPhone 16 Pro നിന്ന് 17 പ്രോയിലേക്ക് വന്ന ചെറിയ വ്യത്യാസങ്ങൾ ലുക്സിൻ്റെ കാര്യത്തിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ വട്ടം ക്യാമറയിലും അത്യാവശ്യം ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരും. പക്ഷേ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ഈ ഒരു വർഷത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള റീസൺസ് ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. എന്ന് വെച്ച് അതേ സ്റ്റാൻസ് തന്നെ vivo എടുത്തേക്കുന്നത്. X200 Proയിൽ നിന്ന് X300 Proയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഇല്ല. പക്ഷേ നിങ്ങൾക്ക് vivo-യുടെ best smart phone photography features, നിങ്ങൾക്ക് vivo-യുടെ ആ സോഫ്റ്റ്വെയർ റിലയബിലിറ്റി, ഇതിൻ്റെ 6510 mAh battery, അതേപോലെ തന്നെ എന്താ പറയുക ആ ഒരു പ്രീമിയം ഈ ഒരു ടോപ്പ് ടിയർ ഒരു സാക്രിഫൈസും ഇല്ലാത്ത display, selfie camera. I mean guys, this is almost a very bezelless experience. അത് പറയാണ്ടിരിക്കാൻ വയ്യ. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഭയങ്കര ബെസൽലെസ് ആയിട്ടൊരു എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഈ ഫോണിനകത്ത് കിട്ടാൻ പോകുന്നത്. It's so good. അതേപോലെ തന്നെ വേറൊരു കാര്യം, ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന GPU so under rated. ആമിൻ്റെ G1 Ultra എന്ന് പറയുന്ന GPU ഡെമൻസിറ്റിയുടെ 9500 കൂടെ കപ്പിൾഡായിട്ട് വരുന്നത് ഭയങ്കര ഒരു അണ്ടർ റേറ്റഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് അത്യാവശ്യം നല്ലൊരു ഗെയിമിംഗ് ഫോണാണ്. നിങ്ങൾ ഇതിൻ്റെ ഗെയിമിംഗ് റിവ്യൂ, ഗെയിമേഴ്സ് ഇത് പുഷ് ചെയ്യുന്നതൊക്കെ ജസ്റ്റ് നോക്കിയാൽ മതി. ഈവൻ ദോ vivo ഇത് മാർക്കറ്റ് ചെയ്യുന്നൊരു ഫോട്ടോഗ്രാഫി സ്മാർട്ട് ഫോൺ ആയിട്ട് മാത്രമാണെങ്കിലും ഇതിൻ്റെ തെർമൽസ് is actually നല്ലോണം അവർ ചെയ്തത്, നല്ല ബ്യൂട്ടിഫുള്ളി ഡിസൈൻ. തെർമൽസിൻ്റെ കാര്യത്തിൽ X200 പ്രോനെക്കാട്ടി ഫാർ ബെറ്റർ ആണ്. ബാറ്ററി ലൈഫിൻ്റെ കാര്യത്തിനകത്ത് X200 പ്രോനെക്കാട്ടി എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് ബെറ്റർ ആയിട്ട് തന്നെയാണ് തോന്നിയത്. ക്യാമറാസിൻ്റെ കാര്യത്തിലാണെങ്കിലും സത്യം പറഞ്ഞാൽ മാർജിനൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലെങ്കിലും ഒരു റിഫൈൻമെൻറ്റ്, ഒരു നല്ലൊരു അപ്ഗ്രേഡ് തന്നെയാണ്. ഡിസ്പ്ലേയുടെ കാര്യത്തിലാണെങ്കിലോ guys, so bezelless PWM, HDR vivid support, Dolby Vision support, HDR10+, 4500 peak brightness, 120 Hz LTPO, നിങ്ങൾക്ക് whatever bells and whistles നിങ്ങൾക്ക് വേണം അതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾ സ്പെക് കമ്പാരിസൺ നോക്കുവാണെങ്കിൽ ഇത് UFS 4.1, latest iteration of storage, latest iteration of RAM, അതെല്ലാം ഈ മച്ചാൻ്റെ അകത്തുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ Vivo is playing it safe. ആ ലോങ് ഗെയിം കളിക്കുമ്പം സാംസങ്ങിൻ്റെ കണക്ക് തന്നെ അവർക്ക് ഒരുപാട് റിസ്ക് എലമെന്റ്സ് കൊണ്ടുവന്ന് അവരുടെ സെയിൽസിനെ ഡിസ്റപ്റ്റ് ചെയ്യാൻ പാടില്ല. സി, ഡിസൈനിൻ്റെ ഭാഗത്താണല്ലോ X200 പ്രോയിനെ വെച്ച് നോക്കുമ്പോൾ this is a refinement design. എനിക്ക് 100% this is a better design. ചെറിയ ചെറിയ കോർണേഴ്സ് കാര്യങ്ങളൊക്കെ അവന്മാരൊന്ന് സ്മൂത്ത് ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അവിടെ ഇവിടെയൊക്കെ വരുത്തിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിനകത്ത് 3.7x optical sensor ഉണ്ടല്ലോ നമ്മുടെ 200 megapixel, that is actually ഭയങ്കര അടിപൊളിയാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യാത്തവർക്കേ അറിയാൻ പറ്റൂ. ഈവൻ ദോ സി ഗൈസ്, എൻ്റെ ബെസ്റ്റ് ഫോൺ ഫോട്ടോഗ്രാഫി എക്സ്പീരിയൻസ് എന്ന് ഒപ്പോ ഞാൻ കഴിഞ്ഞ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ റിവ്യൂ നിങ്ങൾ കണ്ടു നോക്ക്. പക്ഷേ Oppo is sometimes too perfect photos എനിക്ക് തരുന്നത്. ആ ഒറ്റൊരു ഒരു നാഗിങ് അല്ലെ ചൊറി മാത്രം. നമുക്ക് ഈ ഫോൺ രണ്ടും പ്രൊവൈഡ് ചെയ്തേക്കുന്ന Twins mobiles Pattom. സോ നിങ്ങൾക്ക് vivo-യുടെ ആയാലും മോട്ടോയുടെ ആയാലും എന്ത് ഫോൺ എടുത്താലും അവിടെ പോയി നമ്മുടെ പേര് പറഞ്ഞെടുത്താൽ നിങ്ങൾക്ക് 110% നല്ലൊരു ഓഫർ കിട്ടും. അവിടെ നിങ്ങൾക്ക് കാർഡ് ഇല്ലെങ്കിൽ അവർ കാർഡ് ഓഫേഴ്സ് അവെയിൽ ചെയ്ത് തരും, അവരുടെ ഓൺ കാർഡ് വെച്ച്. ആ കാര്യങ്ങളൊക്കെ എനിക്ക് 100% ഉറപ്പാണ്. സോ ഗൈസ്, രാജേഷേൻ്റെ നമ്പർ ഞാൻ താഴെ കിടപ്പുണ്ട്, അവരെ വിളിച്ചോ. അവിടെ പോയി എടുത്താൽ നിങ്ങൾക്ക് നല്ലൊരു ഓഫേഴ്സും കേസും കാര്യങ്ങളൊക്കെ തരും, എനിക്ക് ഉറപ്പാണ്. പക്ഷേ vivo ഈവൻ ദോ ഇച്ചിരി കൂടെ പണ്ട് നമ്മൾ വന്ന ന്യൂട്രൽ DSLR-ലൊക്കെ എടുക്കുന്നതാണെങ്കിൽ ഭയങ്കര റിയലിസ്റ്റിക് ഫോട്ടോസ് കിട്ടുവാണെങ്കിൽ ഇപ്പോൾ അവന്മാർ ചെറുതായിട്ട് അവരുടെ സ്റ്റൈലിസ്റ്റിക് പ്രൊഫൈൽസ് കൊണ്ടുവന്ന് ഇറ്ററേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും you get that. അവരുടെ HDR ആയിക്കോട്ടെ, അവരുടെ വീഡിയോ സ്റ്റെബിലിറ്റി ആയിക്കോട്ടെ, അവരുടെ സ്കിൻ ടോൺ ആയിക്കോട്ടെ, അതെല്ലാം അവിടെ ഉണ്ട്. പക്ഷെ അതിന്റെയൊക്കെ മണ്ടയിൽ ഒരു ചെറിയ ലെയർ ഓഫ് പുട്ടി അടിക്കുന്നുണ്ട്. It is okay, it is lovable എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എനിക്ക് എന്താ പറയണ, ഒപ്പോയുടെ ആണെങ്കിൽ ടു പെർഫെക്റ്റ് ആക്കാനോ ഐഫോണിനാണെങ്കിൽ ടു ഐഫോണിഷ് ആക്കാനോ, എനിക്ക് ഐഫോണിനകത്ത് ഇപ്പോഴും സ്കിൻ ടോൺ ഇഷ്ടമല്ല, ഞാൻ മഞ്ഞിച്ചിരിക്കും. അതെന്താണെന്നറിയത്തില്ല, നമ്മുടെ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ചിലവർക്ക് അത് ഇഷ്ടമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ I want my skin to be accurately represented. എൻ്റെ സ്കിൻ എങ്ങനെ അത് ആക്യുറേറ്റ്ലി റെപ്രസെൻറ്റ് ചെയ്യുന്നൊരു ഫോൺ എനിക്ക് വേണ്ടത്. മഞ്ഞിപ്പിക്കുന്ന കാര്യമൊന്നും എനിക്കിഷ്ടമല്ല. സോ ഗൈസ്, എനിക്കതാ പറയാനുള്ളത്, this is trying to be a perfect middle ground. ഇന്നോവേഷൻ്റെയും അതേപോലെ തന്നെ റിസ്ക് എലമെന്റ്സ് കുറച്ചിട്ട് നല്ലൊരു മിഡിൽ ഗ്രൗണ്ട് കൊണ്ടുവരാൻ നോക്കുക ഗൈസ്. ഉറപ്പായിട്ട് 110% എനിക്ക് പറയാൻ പറ്റും, X200 Proയിൽ നിന്ന് നോക്കുമ്പോൾ X300 Pro ഒരു വർത്തി അപ്ഗ്രേഡ് ആണോ എന്ന് വെച്ചാൽ ആണ്. പക്ഷേ നിങ്ങളിപ്പോൾ കറന്റ് X200 Pro ഉപയോഗിക്കുന്ന ആളാ, you are already in love with it, അങ്ങനെയുള്ളവർക്ക് ചെയ്യണ്ട. The best smart phone experience Android experience ചെയ്യണമെങ്കിൽ ഗൈസ് ഷുവർലി നിങ്ങൾക്ക് ഇതിനകത്തൊരു ട്രൈ കൊടുക്കണം. കാരണം the more കൂടുതൽ നിങ്ങൾ ഉപയോഗിക്കുന്നതനുസരിച്ച് അതിനകത്ത് കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യും. അതിനകത്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യും. See, reverse wireless charging, wired reverse charging, അതെല്ലാം ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കുമ്പോഴേ മിസ് ചെയ്യും. അത് ബാക്കിയുള്ള ചില ഫ്ലാഗ്ഷിപ്പ് അതിൽ സെൽഫീസിൻ്റെ 50 megapixel camera is super. So guys, camera സാമ്പിൾസും കാര്യങ്ങളൊക്കെ എൻ്റെ ഡെഡിക്കേറ്റഡ് റിവ്യൂവിനകത്തുണ്ട്. ഇതെനിക്കൊരു കഥ പോലെ പറഞ്ഞു പോകണം, എനിക്ക് കുറച്ച് കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിറ്റിയിലുണ്ട്, അതൊന്ന് പറയാനാ ഗൈസ്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, എനിക്ക് തോന്നി അനാവശ്യമായി കുറച്ച് ഹേറ്റ് X300 പ്രോയിനകത്തുണ്ട്. സാംസങ്ങും ആപ്പിളും ചെയ്യുന്ന സെയിം സ്ട്രാറ്റജിയെ vivo യും ചെയ്യുന്നുള്ളൂ. They are playing it safe, ഒരു റിസ്ക് ഒന്നും എടുക്കുന്നില്ല. അത് തന്നെ എനിക്കിവിടെ പറയാനുള്ളത്. അത്യാവശ്യം സേഫായിട്ട് നിങ്ങൾക്കൊരു ബെസ്റ്റ് സ്മാർട്ട് ഫോൺ എക്സ്പീരിയൻസ് വേണം ഒരു ആൻഡ്രോയിഡിനകത്ത്, ഇവനെ ചെക്കൗട്ട് ചെയ്യുക. This is actually very good. ആകെ ചെറിയൊരു ഗ്രൈൻഡ് എനിക്കുള്ളതെന്ന് വെച്ചാൽ സ്നാപ്ഡ്രാഗൻ്റെയോ ആപ്പിളിൻ്റെയോ കമ്പയർ ചെയ്യുമ്പോൾ CPU ഡിമെൻസിറ്റിയുടെ അത്രയും വരുന്നില്ല. പക്ഷേ ആമിൻ്റെ G1 Ultra GPU so underrated എന്ന് എനിക്ക് പറയാനുള്ളൂ. അത് നിങ്ങൾ ചെക്കൗട്ട് ചെയ്യേണ്ട ഒരു സാധനം തന്നെ. ഗെയിമേഴ്സിനൊക്കെ ആണെങ്കിലും maybe look on to this എന്ന് പറയാൻ പറ്റും. സോ ഒരു ക്യാമറ സ്മാർട്ട് ഫോൺ വെച്ച് മാത്രം എന്നെ തള്ളിക്കളയാതെ എൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എല്ലാം vivo ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, അവരുടെ ചൈനീസ് ഗ്ലോബൽ OS ഒക്കെ ആക്കി. It's getting really really good. So guys, ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. This is my favourite phone of the year, X300. X300-നെ കുറിച്ച് പറയുകയാണെങ്കിൽ I respect അവന്മാർ ഈ ഒരു സൈസിൽ കൊണ്ടുവന്നു. I respect the boldness that Vivo took. ആ ഒരു ബോൾഡ്നെസ് അവന്മാർ എടുത്തതിനകത്ത് എനിക്ക് ഭയങ്കര അതിയായ റെസ്പെക്റ്റ് ഉണ്ട്. Hands down, so good.
എൻ്റെ കുറച്ച് നാളത്തെ daily driver X300 and iPhone 17-ൽ നിന്നും 16-ൽ നിന്നും ഒക്കെ മാറുമ്പം how does it feel എന്ന് വെച്ചാൽ it feels like heaven എന്ന് പറയുള്ളൂ. കാരണങ്ങൾ കാര്യകാര്യങ്ങളായി ഞാൻ അടുത്ത വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു vivo X300-നെ കുറിച്ചൊരു ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം it is so underrated. വിവോയുടെ ഒരു ബോൾഡ് സ്റ്റാൻസ്. അവർ ഓക്കെ, നമ്മൾ എന്താ പറയുക, ജനറേഷനിലായിട്ട് വരുന്ന 6.7 ഇഞ്ച് ഡിസ്പ്ലേ ഡിച്ച് ചെയ്ത്, അല്ലെങ്കിൽ 6. നമുക്കൊരു ന്യൂ എക്സ്പെരിമെന്റൽ ഫേസ് ആയിട്ട് ഈ ചെറിയ ഫോണൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞ ബോൾഡ് സ്റ്റാൻസ് എടുത്ത് thank you Vivo. This is almost a perfect size, perfect thermals, കിടിലൻ ചിപ്പ്, ക്യാമറ. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഗൈസ് അടുത്ത വീഡിയോയിൽ പറയുന്നത്. ഗൈസ്, എനിക്കൊരു കാര്യം എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, അപ്പോൾ ഇവനെക്കുറിച്ച് ഞാൻ why I love this phone എന്ന് പറഞ്ഞ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Talk to guys later. I love you.